നിന്റെയൊക്കെ കൊലക്കത്തിക്ക് മുമ്പിൽ ഒരുപക്ഷെ പിടഞ്ഞു വീണ് മരിക്കാം എന്ന് ഉറപ്പുണ്ടായിട്ട് തന്നെയാണ് ഈ പോരാട്ടത്തിന് കൂടി മനസ്സിലാക്കുക സോളാർ വിവാദം കത്തിപ്പുകയുന്ന സമയത്ത് യു ഡി എഫിന്റെ ഭരണം നിലനിർത്താൻ ഒരു പെണ്ണിന്റെ മാനം വിറ്റ് കോൺഗ്രസ് നേതാക്കളും മറ്റ് ചില യു ഡി എഫ് ചേർന്ന് നടത്തിയ വൃത്തികെട്ട രാഷ്ട്രീയ കളികളുടെ തെളിവുകൾ വർക്കല സ്വദേശിയായുള്ള ഷമീർ ഷാഹുദ്ദീൻ എന്ന യുവാവ് പുറത്തുവിട്ടിരുന്നു ജനതാദൾ നേതാവും മുൻ മന്ത്രിയുമൊക്കെ ആയിരുന്ന ജോസ് തെറ്റയിലിനെതിരെ ഒരു യുവതിക്ക് മൂന്നു കോടി വാഗ്ദാനം നൽകി നടത്തിയ വൃത്തികെട്ട ഗൂഢ നീക്കം എന്നാൽ കോടതി അന്നേ ജോസ് തെറ്റയിൽ നിരപരാധിയാണെന്നും ഇതിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യമുണ്ടെന്നും കണ്ടെത്തിയിരുന്നു പക്ഷേ പണം മുഴുവൻ നൽകാതെ ആ യുവതിയെ പറ്റിച്ചപ്പോൾ ബെന്നി ബെഹന്നാനി എന്ന കോൺഗ്രസിന്റെ നേതാവിനെതിരെ പരാതിയുമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ആ യുവതി സ്ഥിരം ബന്ധപ്പെട്ടു തുടങ്ങി അത് ശരിവെക്കുന്നതാണ് കഴിഞ്ഞ ദിവസം ഷമീർ പുറത്തുവിട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഫോൺ സംഭാഷണം എന്നാൽ അത് പുറത്തു വന്നതോടെ ഷമീറിനെതിരെ ഭീഷണി സന്ദേശങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് പക്ഷേ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ ഷമീർ വളരെ കൃത്യമായി തന്നെ പറയുന്നു എല്ലാ തെളിവുകളും പുറത്തുവിടുമെന്ന് മൂന്ന് കോടി വിലയിട്ട ഒരു പെണ്ണിന്റെ മാനത്തിന്റെ ബലത്തിൽ ഭരണം നിലനിർത്തിയ യു ഡി എഫിന്റെ രാഷ്ട്രീയ നിറികേടും ആ പണത്തിൽ നിന്ന് പോലും കമ്മീഷൻ അടിച്ചു മാറ്റിയ നേതാക്കളെയും ലോകം തിരിച്ചറിയുക തന്നെ വേണം ഇപ്പോഴിതാ മുൻ ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി പ്രസിഡന്റും രമേശ് ചെന്നിത്തലയുമായി ആ യുവതി നടത്തിയ ഫോൺ സംഭാഷണവും പുറത്തുവിട്ടിരിക്കുന്നു നമസ്കാരം പ്രിയപ്പെട്ടവരെ പെണ്ണിന്റെ മാനത്തിന് വിലയിട്ട കരാർ തുകയിൽ നിന്നും ചില കോൺഗ്രസ് നേതാക്കൾ കൈയിട്ട് വാരി കമ്മീഷൻ അടിച്ചു ആ പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി ആ സ്ത്രീ കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട് വീടാന്തരം കയറി കോൺഗ്രസ് നേതാക്കളെ ഫോൺ വിളിച്ച് പരാതി പറയുന്നു ആ ഫോൺ വിളി പരമ്പരയുടെ ആദ്യത്തെ റെക്കോർഡായ മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വിളിക്കുന്ന ഫോൺ റെക്കോർഡ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു നിങ്ങൾ അതൊക്കെ കാണി കേൾക്കുകയും ചെയ്തു ഇന്ന് ഞാൻ പുറത്തുവിടുന്നത് മുൻ ആഭ്യന്തരമന്ത്രി ആയിരുന്ന മുൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന നിലവിലെ ഹരിപ്പാടിലെ എം എൽ എ ആയ ആദർശവാനായ രമേശ് ചെന്നിത്തലയാണ് ആ വോയിസ് ക്ലിപ്പ് പുറത്തുവിടുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ ഇന്നലത്തെ വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നപ്പോൾ തന്നെ എനിക്കെതിരെ ശക്തമായ സൈബർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു ഇന്നലെ ഏതൊക്കെ ഗ്രൂപ്പുകളിൽ ഹംദാൻ മാലിക് എന്ന് പറയുന്ന ദ ഈ ദുബായി നമ്പറിൽ നിന്നും ഞാൻ പെൺവാണിഫക്കാരനാണ് പീഡനവീരനാണെന്നുള്ള രീതിയിലൊക്കെ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും പറഞ്ഞു തുടങ്ങി ഇതൊക്കെ പടച്ചുവിടുന്ന ഇരുളിന്റെ മക്കളോട് അതായത് ഇതൊക്കെ പടച്ചുവിടുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും പോരാളികളോട് എനിക്ക് പറയാനുള്ളത് ഇതല്ല ഇതിന്റെ അപ്പുറവും നീയൊക്കെ പടച്ചുവിട്ടാലും അനുകിട പുറകോട്ട് പോകുമെന്ന് നീയൊന്നും കരുതണ്ട നിന്റെയൊക്കെയും നിന്റെയൊക്കെ നേതാക്കന്മാരുടെയും ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഈ നിറയിട്ട രാഷ്ട്രീയവും തെമ്മാടിത്തരവും ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ എന്റെ മാവിന് ചലനശേഷി ഉണ്ടെങ്കിൽ സംസാരശേഷി ഉണ്ടെങ്കിൽ അവസാന നിമിഷം വരെയും പോരാടുക തന്നെ ചെയ്യും സൈബർ മേഖലയിൽ നാലുവരി എഴുതി പേടിപ്പിക്കാൻ നിൽക്കുന്ന നിന്നോടൊക്കെ ഒന്നേ പറയാനുള്ളൂ ഇരുട്ടിന്റെ മറവിൽ എന്തെങ്കിലും ഒരിക്കൽ നിന്റെയൊക്കെ കൊലക്കത്തിക്ക് മുമ്പിൽ ഒരുപക്ഷെ പിടഞ്ഞു വീണ് മരിക്കാം എന്ന് ഉറപ്പുണ്ടായിട്ട് തന്നെയാണ് ഈ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നതെന്ന് കൂടി നീയൊക്കെ മനസ്സിലാക്കുക ഇനി നമുക്ക് വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം ടു രമേശ് ചെന്നിത്തല സാറിനൊന്ന് കണ്ട് സംസാരിക്കേണ്ട ഒന്ന് സംസാരിക്കാൻ വേണ്ടിട്ടായിരുന്നു സാറേ അല്ല സാറിനോട് നേരിട്ട് പറയേണ്ട കാര്യ ആ നമസ്കാരം സാറേ രമേശ് ചെന്നിത്തല സാറാണോ ആ ശരി ശരി ഓക്കെ സാർ ഞാൻ ഞാൻ സാറിനെ അന്ന് നിയമസഭയിൽ വന്ന് കണ്ടിരുന്നു എന്റെ പേര് നോബിന്നാണ് അങ്കവാലിന്നാണ് വിളിക്കണത് നോബി നോബി സാറിന് നിയമസഭയിൽ വന്ന് ഞാൻ കണ്ടിരുന്നു തിരുവനന്തപുരത്ത് ഓർമ്മയില്ലേ അപ്പൊ സാറേ ആ ബെന്നി ബേനാൻ സാറ് ബാലൻസും പൈസ സെറ്റിൽ ചെയ്തില്ലോ സാറേ കഴിഞ്ഞ ഇലക്ഷന് പുള്ളി പറഞ്ഞു തരാന്ന് പറഞ്ഞു ബെന്നി ബേനാൻ സാറേ നമുക്ക് സെറ്റിൽ ചെയ്തില്ല കഴിഞ്ഞ ഇലക്ഷന് തരാന്ന് പറഞ്ഞു നമ്മുടെ ആ ഞാൻ ജോസ് തെറ്റിയൽ കേസിലെ പരാതിക്കാരിയാണ് ജോസ് തെറ്റേന്റെ കേസിലെ പരാതികാരിയാണ് സാറൊന്ന് ഇടപെട്ടതാണല്ലോ കുറച്ച് പൈസ കിട്ടിയുള്ളൂ സാറേ ഇടപെട്ടിട്ട് അതിൽ കാര്യമില്ല സാറേന്റെ സെറ്റിലേക്ക് അങ്ങനെ പറയില്ല സാറേ ഞാൻ ഭരണം നിലനിർത്തിയതല്ലേ ഒന്ന് സാർ ഇടപെട അല്ലെ സാറേ നേടും ഇരുപത്തി എട്ട് ലക്ഷം രൂപ കിട്ടി ബാലൻസ് പൈസ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ ഒരു ഭരണം നിലനിർത്തി നിസാരം പൈസ ഒന്നും നമ്മൾ ഒഴിവാക്കേണ്ടത് ശരിയല്ലോ അത് കിട്ടിയതും മതി എന്ന് പറയുന്ന കാര്യമില്ല സാർ സാറിനകത്തൊന്നും ആ ശരി ഞാൻ നേരിൽ സംസാരിക്കും സാറൊന്നും സംസാരിച്ചു കേട്ടല്ലോ ഇവർക്കൊക്കെ ഇത് എങ്ങനെ ഒരു പെണ്ണിന്റെ മാനം വിറ്റു എന്ന് പരസ്യമായിട്ട് അറിഞ്ഞിട്ടും ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാക്കൾ ഇതിനൊന്നും കൂട്ടുനിൽക്കാൻ എന്നെ കറ്റി കിട്ടത്തില്ല ഞാൻ ഇങ്ങളുടെ പരിപാടികൾക്കൊന്നും കൂട്ടുനിൽക്കില്ല നിങ്ങൾ അതിന് വേറെ വഴികൾ നോക്കൂ എന്ന് പറഞ്ഞു വിടാൻ ഒരു കോൺഗ്രസിന്റെ നേതാക്കൾക്കും കഴിഞ്ഞിട്ടില്ല രമേശ് ചെന്നിത്തലയ്ക്ക് ആദർശവാനായിരുന്നുവെങ്കിൽ പറയാമായിരുന്നു തുടക്കത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പെടുത്തണ്ട ഞാൻ ഞാനിതിലൊന്നും പങ്കുകാരനല്ല എന്ന് പറയാമായിരുന്നു മറിച്ച് കൂടെ നിന്ന് ഇരുപത്തെട്ട് ലക്ഷം രൂപ രമേശ് ചെന്നിത്തല ഇടപെട്ടതിന്റെ പേരിലാണ് ആ സ്ത്രീക്ക് കിട്ടിയത് ബാക്കി പൈസ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടില്ലേ ഇനി അത് ചോദിക്കുന്നത് മോശമാണെന്നും ഏത് ഒരു പെണ്ണിന്റെ മാനത്തിന് വിലയിട്ടിട്ട് ആ പൈസ കിട്ടേണ്ടടുത്തുനിന്ന് വേടിച്ച് പരസ്പരം വീതിറ്റെടുത്ത കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് വിളിച്ച് ഒരു മുതിർന്ന മുൻ കെ പി സി സി പ്രസിഡന്റ് ആയിരുന്ന മുൻ ആഭ്യന്തരമന്ത്രി ആയിരുന്ന ഒരു കോൺഗ്രസ് ഒരു സ്ത്രീ പറയുമ്പോൾ ആ പൈസ അങ്ങ് വിട്ടുകൾ ഇനി അത് ചോദിക്കുന്നത് നാണക്കേടാണെന്നോ പറയാൻ ഉളുപ്പും മാനവും അഭിമാനവും എന്തിന് ഒരൽപ്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ഒരു മനുഷ്യനും പറയത്തില്ല രമേശ് ചെന്നിത്തലയും കോൺഗ്രസ് നേതാക്കളും സ്വയം ഒന്ന് പരിശോധിക്കുക എം എൽ എ ആയിട്ട് തുടരാൻ രമേശ് ചെന്നിത്തലയ്ക്ക് യോഗ്യതയുണ്ടാകുന്നു നാണവും മാനവും ഉളുപ്പമുണ്ടെങ്കിൽ രാജിവെച്ച് ജനങ്ങളോടുള്ള പ്രതിബദ്ധത കാണിക്കുക ഇതൊക്കെ ഉണ്ടെങ്കിൽ ഏത് നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും കൂട്ടു നിൽക്കത്തില്ലല്ലോ എന്നാലും വെറുതെ ഒന്ന് പറഞ്ഞു പോയതാണ് അപ്പോൾ ഇനി നാളെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തൻ ഒരു മൊയ്തീനിക്കാടെ വോയിസ് ക്ലിപ്പ് പുറത്തുവിടാം ഓക്കെ